അനന്തു കൃഷ്ണന്റെ ഓഫർ തട്ടിപ്പിൽ കോൺഗ്രസ് നേതാവും പ്രതി. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെ പ്രതിയാക്കിയാണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. അനന്തു കൃഷ്ണൻ ഉൾപ്പെടെ കേസിൽ 7 പ്രതികളാണുള്ളത്. സ്പയാർട്സ് ലീഗൽ അഡ്വൈസർ ലാലി വിൻസെന്റ് കേസിൽ 7-ാം പ്രതിയാണ്. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, വാർത്തയുടെ വിശദാംശങ്ങൾ.
ധന്യ, പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് നിരവധി ആളുകളിൽ നിന്ന് 50,000 മുതൽ 60,000 രൂപ വരെ തട്ടിയെടുത്തു എന്നാണ് ഇപ്പോൾ അനന്തു കൃഷ്ണനും അയാളുടെ കമ്പനിക്കുമെതിരായിട്ടുള്ള സൊസൈറ്റിക്കുമെതിരായിട്ടുള്ള പരാതി. അതിൽ കണ്ണൂർ ജില്ലയിൽ മാത്രം ഏതാണ്ട് 2000-ഓളം ആളുകൾ ഇത്തരത്തിൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ വാർത്ത നൽകിയിരുന്നു. പല സ്റ്റേഷനുകളിലായി ഇപ്പോൾ കണ്ണൂര്, തളിപ്പറമ്പ്, മയ്യിൽ, വളപട്ടണം, ശ്രീകണ്ഠപുരം സ്റ്റേഷനുകളായി മാത്രം ഏതാണ്ട് 2000-ഓളം പേരാണ് ഇത്തരത്തിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് പല സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച്, അതായത് പല പ്രാദേശികമായ സീഡ് സൊസൈറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പുകൾ നടന്നിട്ടുള്ളത്. എന്തായാലും ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിലാണ് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെ പ്രതിയാക്കിയിരിക്കുന്നത്. ലാലി വിൻസെന്റ് ഈ കേസിലെ 7-ാം പ്രതിയാണ്. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ഈ അനന്തു കൃഷ്ണന്റെ സ്ഥാപനത്തിന്റെ ലീഗൽ അഡ്വൈസർ ആണെന്നാണ് പോലീസ് പറയുന്നത്. FIR-ലും അങ്ങനെ തന്നെ പറയുന്നുണ്ട്. മാത്രവുമല്ല, പലപ്പോഴും ഈ സീഡിന്റെ ചില യോഗങ്ങളിൽ, അതുപോലെ തന്നെ സീഡിന്റെ പ്രാദേശികമായ സൊസൈറ്റികളുടെ കോർഡിനേറ്റർമാരുടെ യോഗത്തിലും മറ്റുമൊക്കെ ലാലി വിൻസെന്റ് പങ്കെടുത്തിട്ടുണ്ട്. ലാലി വിൻസെന്റ് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള പരാതികൾ കൂടി അവർക്കെതിരെ വന്നിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ശരി സുനിൽ. ലാലി വിൻസെന്റ്, കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനാണ് ഈ കേസിൽ പങ്കുണ്ട് എന്നറിയുന്നത്. തട്ടിപ്പിൽ NGOയുടെ നിയമോപദേശകയായി പ്രവർത്തിച്ചത് ലാലി വിൻസെന്റാണ്. അതുകൊണ്ട് ലാലി വിൻസെന്റിനെയും 7-ാം പ്രതിയായി ചേർത്തിരിക്കുന്നു.